സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. T D RAMAKRISHNAN എഴുതിയ ഈ പുസ്തകവും അതിലെ സ്ത്രീ കഥാപാത്രങ്ങളും കുറേ ദിവസം എൻ്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. മിത്തും ചരിത്രവും ഇടകലർത്തി എഴുതിയ ആ പുസ്തകം സഞ്ചരിക്കുന്നത് മൂന്ന് സ്ത്രീകളിലൂടെയാണ്. ഡോക്ടർ രജനി തിരണഗാമ, സുഗന്ധി, ആണ്ടാൾ ദേവനായകി എന്നിങ്ങനെ മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളാണ് ഈ നോവലിൻ്റെ കഥാഗതിയെ നിശ്ചയിക്കുന്നത്. ഡോക്ടർ രജനി ചരിത്രത്തിലിടം പിടിച്ച മനുഷ്യാവകാശ സ്ത്രീ വിമോചനവാദിയായിരുന്നുവെങ്കിൽ ദേവനായകി മിത്തിന്റെ പിൻബലമുള്ള ശക്തമായ സ്ത്രീ കഥാപാത്രമായിരുന്നു. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ദേവനായകി മുതൽ ശ്രീലങ്കയിലെ വിമോചന പോരാട്ടത്തിലും സർക്കാരിന്റെ സ്ത്രീവിരുദ്ധ പ്രവർത്തനങ്ങളിലും പ്രതിരോധം തീർക്കുന്ന പെൺ പോരാളികളുടെ കഥയാണ് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. ശ്രീലങ്കയിലെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ശ്രീലങ്കൻ സർക്കാരിന്റെ സഹായത്തോടെ ട്രാൻസ് നാഷണൽ പിക്ചേഴ്സ് നിർമ്മിക്കുന്ന Woman Behind the Fall of Tigers എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായ പീറ്ററും ക്യാമറ വുമണായ ആനും അടങ്ങുന്ന ഒരു സംഘം ശ്രീലങ്കയുടെ രാഷ്ട്രീയ സാംസ്കാരിക ഭൂപടത്തിലൂടെ നടത്തുന്ന യാത്രയാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ശ്രീലങ്കൻ സർക്കാരിന്റെ സഹായത്തോടെ ട്രാൻസ് നാഷണൽ പിക്ചേഴ്സ് നിർമ്മിക്കുന്ന Woman Behind the Fall of Tigers എന്ന സിനിമയുടെ തിരക്കഥാകൃത്തായ പീറ്ററും ക്യാമറ വുമണായ ആനും അടങ്ങുന്ന ഒരു സംഘം ശ്രീലങ്കയുടെ രാഷ്ട്രീയ സാംസ്കാരിക ഭൂപടത്തിലൂടെ നടത്തുന്ന യാത്രയാണ് ഈ നോവലിന്റെ ഇതിവൃത്തം. സിനിമയുടെ കേന്ദ്ര കഥാപാത്രമായ രജനി തിരണഗാമയുടെ വേഷം ചെയ്യാൻ താൻ പണ്ട് കണ്ടുമുട്ടിയ സുഗന്ധി എന്ന പെൺകുട്ടിയെക്കുറിച്ചുള്ള പീറ്ററിന്റെ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് ദേവനായകിയിലാണ്. രണ്ടായിരത്തി ഒന്നിൽ ശ്രീലങ്കയിലെ സിഗിരയിൽ നിന്ന് കണ്ടെടുത്ത തൊള്ളായിരത്തിലേറെ വർഷം പഴക്കമുള്ള പാലി ഭാഷയിൽ എഴുതിയ സുസാന സുബിന എന്ന കൃതിയിലാണ് ദേവനായകിയുടെ കഥ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഗീതവും നൃത്തവും ആയോധന കലകളും അർത്ഥശാസ്ത്രവും അഭ്യസിച്ച കരുത്തയായ സ്ത്രീ കഥാപാത്രമാണ് ദേവനായകി. കൗടലീയവും കാമസൂത്രവും സമന്വയിച്ച പെൺരൂപം. ആയുധങ്ങളെക്കാൾ ബുദ്ധിയാണ് വേണ്ടതെന്ന് രാജാവിനെ ഓർമ്മിപ്പിക്കുന്ന ദേവനായകി രാഷ്ട്രതന്ത്രത്തിലെ സൂക്ഷ്മാംശങ്ങളെ ബുദ്ധിപൂർവം ഉപയോഗിക്കുന്ന ഭരണതന്ത്രജ്ഞയാണ്. തന്റെ മകളെ കൊന്ന സിംഹള മന്നനായ മഹീന്ദനെ വകവരുത്താൻ ദേവനായകി ലങ്കയിലെത്തുകയാണ്. തുടർന്ന് ദേവനായകിയുടെ പോരാട്ടങ്ങളും അവസാനം മഹീന്ദനാൽ ഇരുമുലകളും ഛേദിക്കപ്പെട്ട് ദേവനായകി ജ്ഞാനസരസ്വതിയായി ആകാശത്തേക്ക് ഉയരുന്നു എന്നതുമാണ് കഥ. ദേവനായകിയുടെ പുനരവതരണമാണ് ശ്രീലങ്കൻ ഭരണകൂടം ആസിഡ് കൊണ്ട് മുഖം വികൃതമാക്കുകയും കൈകൾ ഛേദിക്കപ്പെടുകയും ചെയ്ത സുഗന്ധി. ദേവനായകിയും സുഗന്ധിയുമെല്ലാം അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ സ്ത്രീകളാണ്. അതിശക്തമായ പല സ്ത്രീ കഥാപാത്രങ്ങളും മലയാള സാഹിത്യത്തിൽ ജനിച്ചുവെങ്കിലും രാഷ്ട്രീയവും മിത്തുമെല്ലാം ഇടകലർത്തി അണിയിച്ചൊരുക്കിയ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി ശക്തമായ സ്ത്രീപക്ഷ സൃഷ്ടിയാണ്.